മതചരിത്രത്തിലെ ഏറ്റവും നിഗൂഢവും വിവാദപരവുമായ ഗ്രന്ഥങ്ങളിലൊന്നാണ് ഹാനോക്കിന്റെ പുസ്തകം. bible ഇന്റെ സ്റ്റാൻഡേർഡ് കനോനിൽ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ഒഴികെ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും നൂറ്റാണ്ടുകളായി ദൈവശാസ്ത്രജ്ഞരെയും പണ്ഡിതന്മാരെയും ഇത് കൗതുകപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും ഉൽപ്പത്തിക്കും വെളിപ്പാടിനും ഇടയിലുള്ളൊരു പാലമായി കണക്കാക്കപ്പെടുന്ന ഹാനോക്കിന്റെ പുസ്തകം വീണുപോയ മാലാഖമാർ, nephilim ഉകൾ, സ്വർഗീയ മണ്ഡലങ്ങൾ, ദുഷ്ടന്മാരുടെ ന്യായവിധി, അപ്പോക്കലിപ്സ് പ്രവചനം എന്നിവയെക്കുറിച്ച് വ്യക്തമായ വിശദാംശങ്ങൾ നൽകുന്നു. അതിന്റെ പ്രമേയങ്ങളും പ്രതീകാത്മകതയും ആദ്യകാല ക്രിസ്ത്യൻ ചിന്തയും ജൂത മിസ്റ്റിസത്തെയും നിഗൂഢ പാരമ്പര്യങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒന്ന് ഹാനോക്ക് എന്ന് വിളിക്കപ്പെടുന്ന ഹാനോക്കിന്റെ പുസ്തകം ബി സി മുന്നൂറിനും ബി സി നൂറിനും ഇടയിൽ എഴുതിയതായി വിശ്വസിക്കപ്പെടുന്ന ഒരു പുരാതന ജൂത അപ്പോക്ലിപ്സ് ഗ്രന്ഥമാണ്. നോഹയുടെ മുതുമുത്തച്ഛനായ ഹാനോക്കിൻ്റേതാണെന്ന് ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത് നൂറ്റാണ്ടുകളായി വിവിധ എഴുത്തുകാർ എഴുതിയ ഒരു സംയോജ്യ കൃതിയാണെന്ന് പണ്ഡിതന്മാർ സമ്മതിക്കുന്നു. ഈ പുസ്തകത്തിൽ അഞ്ച് വ്യത്യസ്ത ഭാഗങ്ങളുണ്ട്. നിരീക്ഷകന്മാരുടെ പുസ്തകം, ഉപമകളുടെ പുസ്തകം, ജ്യോതിശാസ്ത്ര പുസ്തകം, സ്വപ്നദർശനങ്ങളുടെ പുസ്തകം, ഹാനോക്കിന്റെ ലേഖനം. ഓരോ വിഭാഗത്തിലും ഉൽപ്പത്തിയെക്കുറിച്ച് വികസിപ്പിക്കുകയും സ്വർഗീയ രഹസ്യങ്ങൾ പര്യവേഷണം ചെയ്യുകയും ദിവ്യന്യായവിധിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യുന്ന അതുല്യമായ ദർശനങ്ങൾ, പഠിപ്പിക്കലുകൾ, പ്രവചനങ്ങൾ എന്നിവ ഇതിലടങ്ങിയിരിക്കുന്നു. ഏറ്റവും അറിയപ്പെടുന്നതും വിവാദപരമായ ഭാഗം നിരീക്ഷകന്മാരുടെ പുസ്തകമാണ്. ഉൽപ്പത്തി ആറിൻ്റെ ഒന്ന് തൊട്ട് നാലിൽ സംക്ഷിപ്തമായി പരാമർശിച്ചിരിക്കുന്ന കഥ വിവരിക്കുന്നു. അവിടെ ദൈവപുത്രന്മാർ ദൂതന്മാരായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യഭാര്യമാരെ സ്വീകരിക്കുന്നു. വാച്ചർമാർ എന്നറിയപ്പെടുന്ന ഈ മാലാഖമാർ ദൈവത്തിന്റെ കൽപ്പനയെ ധിക്കരിക്കുകയും nephilim ഉകൾ എന്നറിയപ്പെടുന്ന ഭീമൻ സങ്കര ഇനങ്ങളുടെ വംശത്തിന് ജന്മം നൽകുകയും ചെയ്യുന്നു. നാശവും കുഴപ്പവും വരുത്തുന്ന ആക്രമസക്തരും ദുഷ്ടന്മാരുമായ ജീവികൾ. സംജാസയുടെയും അസാസലിന്റെയും നേതൃത്വത്തിൽ വീണുപോയ ഈ മാലാഖമാർ മനുഷ്യരാശിക്ക് വിലക്കപ്പെട്ട അറിവ് പഠിപ്പിക്കുന്നു. മന്ത്രവാദം, ജ്യോതിഷം, ആയുധനിർമ്മാണം, വശീകരണം, സൗന്ദര്യവർദ്ധ വസ്തുക്കൾ. തൽഫലമായി ഭൂമിയിൽ പാപം പെരുകുന്നു. പ്രതികരണമായി വാച്ചർമാരെ ബന്ധിപ്പിച്ച് നെഫിലിമുകളെ നശിപ്പിക്കാൻ ദൈവം പ്രധാന ദൂതന്മാരായ മീഖയേൽ, റാഫേൽ, ഗബ്രിയേൽ, യൂറിയൽ എന്നിവരെ അയക്കുന്നു. വാച്ചർമാരെ ഭൂമിക്കടിയിലെ ഇരുട്ടിന്റെ തടവറയിലേക്ക് എറിയുന്നു. അവിടെ അവർ അന്തിമ ന്യായവിധിക്കായി കാത്തിരിക്കുന്നു. വാച്ചർമാർ അവതരിപ്പിച്ച അഴിമതി ഭൗതികം മാത്രമല്ല ആത്മീയമായിരുന്നുവെന്ന് വാചകം ഊന്നിപ്പറയുന്നു. ദൈവത്തിന്റെ സൃഷ്ടിയുടെ ക്രമത്തെ വളച്ചൊടിക്കുകയും മനുഷ്യന്റെ ധാരണയെ മലിനമാക്കുകയും ചെയ്യുന്നു. ഇത് ഹാനോക്കിന്റെ സന്ദേശത്തിന്റെ ഒരു കേന്ദ്ര വിഷയമായി മാറുന്നു. സ്വർഗീയ വിശുദ്ധിക്കും ഭൗമിക കലാപത്തിനും ഇടയിലുള്ള ഒരു പ്രപഞ്ചയുദ്ധം.
ഉപമകളുടെ പുസ്തകം വരാനിരിക്കുന്ന മിശിഹായും ന്യായവിധിയും. ഉപമകൾ എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ വിഭാഗത്തിൽ മനുഷ്യപുത്രൻ എന്ന ശക്തമായ പ്രവചനം അടങ്ങിയിരിക്കുന്നു. ഭൂമിയിലെ രാജാക്കന്മാരെയും ശക്തരെയും ന്യായം വിധിക്കുന്ന ഒരു മിശിഹായ് വരുന്നുണ്ട് എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നു. ഈ തലക്കെട്ട് പുതിയ നിയമത്തിൽ, പ്രത്യേകിച്ച് സുവിശേഷങ്ങളിലും വെളിപ്പാടിലും പ്രതിധ്വനിക്കുന്നു. അവിടെ യേശു പലപ്പോഴും മനുഷ്യപുത്രൻ എന്ന് പരാമർശിക്കുന്നു. ഹാനോക്കിൽ ഈ രൂപം നിലവിലുണ്ട്. മഹത്വത്തിന്റെ സിംഹാസനത്തിലിരിക്കുന്നു. ദിവസങ്ങളുടെ അവസാനത്തിൽ നീതിയുള്ള ന്യായവിധി നടപ്പിലാക്കും. നീതിമാന്മാർക്കുള്ള രക്ഷയും ദുഷ്ടന്മാർക്ക് ശിക്ഷാവിധിയും അത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ക്രിസ്തീയ യുഗാന്ത ശാസ്ത്രത്തെ സൂചിപ്പിക്കുന്നു. പുനരുദ്ധാനം, ദിവ്യന്യായവിധി, നന്മയും തിന്മയും തമ്മിലുള്ള അന്തിമ വേർതിരിവ് എന്നീ വിഷയങ്ങളിലേക്കും ഉപമകൾ ആഴത്തിൽ കടക്കുന്നു. മനുഷ്യപുത്രന്റെ ദിവ്യജ്ഞാനത്താൽ നയിക്കപ്പെടുന്ന ദൈവിക ഇടപെടലിലൂടെ പുനഃസ്ഥാപിക്കപ്പെട്ട ഒരു ലോകത്തെക്കുറിച്ച് ഒരു ദർശനം അവ വെളിപ്പെടുത്തുന്നു. ജ്യോതിശാസ്ത്ര പുസ്തകം ആകാശക്രമവും സമയസൂചനയും. പലപ്പോഴും പ്രകാശമാനങ്ങളുടെ പുസ്തകമെന്ന് വിളിക്കപ്പെടുന്ന ഈ ഭാഗം ആത്മീയ വീക്ഷണകോണിൽ നിന്നും പ്രപഞ്ചത്തിന്റെ ഘടനയെ പര്യവേഷണം ചെയ്യുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഋതുക്കൾ എന്നിവയുടെ ചലനങ്ങൾ വിശദീകരിക്കുന്ന വിശദമായ ഒരു കലണ്ടർ ഇത് അവതരിപ്പിക്കുന്നു. ദൈവിക ക്രമം സൃഷ്ടിയെ എങ്ങനെ നിയന്ത്രിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുക എന്നതാണ് ഈ വിഭാഗത്തിന്റെ ഉദ്ദേശം. അപ്പോക്കലിപ്സ് സാഹിത്യത്തിലെ ഒരു പൊതു ആശങ്കയായ ജ്യോതിശാസ്ത്ര വഞ്ചനയ്ക്കെതിരെ ഇത് മുന്നറിയിപ്പ് നൽകുന്നു. സമയത്തെയും ആകാശത്തെയും കുറിച്ചുള്ള യഥാർത്ഥ അറിവ് മന്ത്രവാദത്തിൽ നിന്നോ വിഗ്രഹാരാധനയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നതെന്ന് ഈ വിഭാഗം വാദിക്കുന്നു. കൂടാതെ പ്രപഞ്ചശാസ്ത്രത്തെയും സ്വർഗീയ ചക്രങ്ങളെയും കുറിച്ചുള്ള ദിവ്യ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന ഒരു പ്രവാചക ശാസ്ത്രജ്ഞനായി ഇത് ഹാനോക്കിനെ ചിത്രീകരിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടി ക്രമരഹിതമല്ല, മറിച്ച് ഉദ്ദേശത്തോടെയും സന്തുലാവസ്ഥയോടെയും പ്രവചനാതീതമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്ന ആശയത്തെ ഈ വിഭാഗം പിന്തുണയ്ക്കുന്നു. സ്വപ്നദർശനങ്ങൾ, ചരിത്രവും ഭാവി പ്രവചനവും. മൃഗങ്ങളുടെ പ്രതിച്ഛായയിലൂടെ പറയുന്ന ഇസ്രയേലിന്റെ പ്രതീകാത്മക ചരിത്രമാണ് നാലാമത്തെ വിഭാഗം. മനുഷ്യരെ മൃഗങ്ങളായി ചിത്രീകരിക്കുന്നു. നീതിമാന്മാർക്ക് ആടുകളെന്നും പീഡകർക്ക് ചെന്നായ്ക്കൾ തുടങ്ങിയ ആദാം മുതൽ അന്ത്യന്യായവിധി വരെയുള്ള ലോകചരിത്രം, പ്രളയം, പുറപ്പാട്, നാടുകടത്തൽ, ഒരു പുതിയ രാജ്യത്തിന്റെ വരവ് എന്നിവയെക്കുറിച്ച് പരാമർശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. തിന്മ പ്രബലമായി കണക്കാക്കപ്പെടുമ്പോൾ പോലും ദൈവത്തിന്റെ നീതി വിജയിക്കുമെന്നും ഈ അപ്പോക്കലിപ്സ് ദർശനം കാണിക്കുന്നു. ചരിത്രത്തിന്റെ ഗതി ദൈവിക നിയന്ത്രണത്തിലാണെന്നും എല്ലാ രാജ്യങ്ങളും ഒരു ദിവസം നിത്യനായവന്റെ മുമ്പാകെ കുമ്പിടുമെന്നുള്ള വിശ്വാസത്തെ ഇത് ശക്തിപ്പെടുത്തുന്നു. ഹാനോക്കിന്റെ ലേഖനം ധാർമ്മിക പഠിപ്പിക്കലുകളും ന്യായവിധിയും. ഇത് ഓർമ്മയുടെ സഹിഷ്ണുതയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. നിലവിലെ കഷ്ടപ്പാടുകൾക്കപ്പുറം കാത്തിരിക്കുന്ന ആത്യന്തിക വീണ്ടെടുപ്പിലേക്ക് നോക്കാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് ധാർമ്മിക പഠിപ്പിക്കലുകൾ, പാപികൾക്ക് മുന്നറിയിപ്പുകൾ, നീതിമാന്മാർക്കുള്ള പ്രോത്സാഹനം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഭാവി തലമുറകളെ, പ്രത്യേകിച്ച് ആത്മീയ വിട്ടുവീഴ്ചയുടെയും പീഡനത്തിന്റെയും കാലഘട്ടത്തിൽ ജീവിക്കുന്നവരെ ഹാനോക്ക് അഭിസംബോധന ചെയ്യുന്നു.
മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചും നീതിമാന്മാരുടെ പ്രതിഫലനങ്ങളെക്കുറിച്ചും ദുഷ്ടന്മാരുടെ നിത്യശിക്ഷയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നു. ഇതൊരു ധാർമ്മിക വഴികാട്ടിയും ഒരു പ്രവൃത്തിയും ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ്. വിശുദ്ധി, അനുസരണം, ദൈവിക സത്യത്തോടുള്ള ആദരവ് എന്നിവയെക്കുറിച്ചുള്ള ആഹ്വാനത്തിൽ ഈ ലേഖനം പ്രത്യേകിച്ചും ശക്തമാണ്. വിട്ടുവീഴ്ചയ്ക്കെതിരെ മുന്നറിയിപ്പും യുഗത്തിലെ ദുഷിപ്പിക്കുന്ന ശക്തികളെ ചെറുക്കാനുള്ള ആഹ്വാനവുമാണ്. എബ്രായ bible ഇൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ആദ്യകാല ജൂത ക്രിസ്ത്യൻ ചിന്തകളിൽ ഹാനോക്കിന്റെ പുസ്തകത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. ഇത് ചാവുകടൽ ചുരുളുകളിൽ കണ്ടെത്തി. ടെർട്ടുളിയൻ, ഐറേനിയസ്, ജസ്റ്റിൻ മാർട്ടിൻ തുടങ്ങിയ ആദ്യകാല സഭാപിതാക്കന്മാർ ഇതിനെ പോസിറ്റീവായി പരാമർശിച്ചു. പുതിയ നിയമത്തിൽ നിരവധി ആശയങ്ങളും വാക്യങ്ങളും ഹാനോക്കിന്റെ പഠിപ്പിക്കലുകളെ പ്രതിധ്വനിക്കുന്നു. യൂദ ഒന്നിന്റെ പതിനാല് പതിനഞ്ചിൽ ഹാനോക്കിനെ നേരിട്ട് ഉദ്ധരിക്കുന്നു. അതേപോലെ തന്നെ ഒന്ന് പത്രോസിന്റെ മൂന്നിന്റെ പത്തൊമ്പതും ഇരുപതും രണ്ട് പത്രോസിന്റെ രണ്ട് നാല് എന്നിവയിലും പരാമർശിക്കുന്നു. അവ കാവൽക്കാരുടെ ശിക്ഷയെ പ്രതിധ്വനിപ്പിക്കുന്നു. മനുഷ്യപുത്രൻ, നിത്യന്യായവിധി, വീണുപോയ മാലാഖമാർ എന്നിവരുടെ ആശയം സുവിശേഷങ്ങളിലും വെളിപ്പാടിലും ഉടനീളം പ്രത്യക്ഷപ്പെടുന്നു. അതിന്റെ സ്വാധീനമുണ്ടായിരുന്നിട്ടും ഹാനോക്കിനെ മിക്ക ക്രിസ്ത്യൻ കനോനുകളിൽ നിന്നും ഒഴിവാക്കി. ഒരുപക്ഷെ അതിന്റെ സങ്കീർണമായ മാലാഖശാസ്ത്രം, അപ്പോക്കലിപ്സ് ഉള്ളടക്കം, ജൂത മിസ്റ്റിസവുമായുള്ള ബന്ധം എന്നിവ കാരണമായിരിക്കാം. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ മാത്രമാണ് അതിന്റെ bible കനോനിൽ അത് നിലനിർത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത് നിരസിക്കപ്പെട്ടു എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. മുഖ്യധാര യഹൂദ മതവും ക്രിസ്തു മതവും ഹാനോക്കിന്റെ പുസ്തകം നിരസിച്ചതിന് നിരവധി കാരണങ്ങൾ കാണിക്കുന്നുണ്ട്. പലരും പല അഭിപ്രായങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ചില പണ്ഡിതന്മാർ പറയുന്നത് ഇത് ഹാനോക്ക് തന്നെ എഴുതിയതല്ല, ഇതൊരു വ്യാജകൃതിയായാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. അതിൽ വിവാദപരമായ പഠിപ്പിക്കലുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് വീണുപോയ മാലാഖമാർ, സ്വർഗീയ രഹസ്യങ്ങൾ, പ്രപഞ്ച ന്യായവിധി എന്നിവയെക്കുറിച്ച് വ്യക്തമായ അപ്പോസ്തലിക അംഗീകാരമില്ലായിരുന്നു ഈ പുസ്തകത്തിന്. ജൂഡ് ഉദ്ധരിച്ചെങ്കിലും ആദ്യകാല ക്രിസ്തീയ ആരാധനാക്രമത്തിൽ ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നില്ല. അതിന്റെ നിഗൂഢമായ സ്വരം, പ്രതിച്ഛായ, നിഗൂഢതയും വ്യാഖ്യാനിക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതൊക്കെയാണെങ്കിലും bible രഹസ്യങ്ങൾ, അപ്പോക്കലിപ്സ് പ്രവചനം, മാലാഖമാരുടെ കഥ എന്നിവയിൽ താല്പര്യമുള്ളവർക്ക് ഇത് പഠിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ഇന്നും തുടരുന്നു. ഇന്ന് bible പ്രവചനം, ആത്മീയയുദ്ധം, പാരാനോർമൽ എന്നിവ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഹാനോക്കിന്റെ പുസ്തകം താല്പര്യം വീണ്ടും വളർന്നു വന്നിട്ടുണ്ട്. nephilim ഉകൾ, വാച്ചർമാർ, ആത്മീയ യുദ്ധം എന്നിവയെക്കുറിച്ചുള്ള അതിന്റെ ഉജ്ജ്വലമായ വിവരണങ്ങൾ ലോകത്ത് പ്രവർത്തിക്കുന്ന ആഴമേറിയ ആത്മീയ ശക്തികളെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരുമായി പ്രതിധ്വനിക്കുന്നു. വർദ്ധിച്ചു വരുന്ന നിഗൂഢ സ്വാധീനത്തിന്റെയും അമാനുഷികതയുടെയും ആകർഷണത്തിന്റെയും ഒരു യുഗത്തിൽ ഹാനോക്കിന്റെ പുസ്തകം ഒരു bible പ്രീതി ആഖ്യാനം നൽകുന്നു. വിലക്കപ്പെട്ട അറിവിനെതിരായ ഒരു മുന്നറിയിപ്പും നീതിയിൽ നടക്കാനുള്ള ആഹ്വാനവും ദൈവിക നീതി, പ്രപഞ്ചക്രമം, ആത്മീയ ജാഗ്രത എന്നിവയെക്കുറിച്ചുള്ള അതിന്റെ പ്രമേയങ്ങൾ പലപ്പോഴും ആശയക്കുഴപ്പവും ധാർമ്മിക തകർച്ചയും നിറഞ്ഞൊരു ലോകത്തിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നു. ലോകം മറ്റൊരു പ്രവചന പരിധിയിലേക്ക് നീങ്ങുന്നതായി തോന്നുന്നതിനാൽ ഹാനോക്കിന്റെ സന്ദേശം ഇപ്പോൾ എക്കാലത്തേക്കാളും പ്രസിദ്ധമാണെന്ന് പലരും വിശ്വസിക്കുന്നു.
ഹാനോക്കിന്റെ പുസ്തകം പരമ്പരാഗത bible കനൂന് പുറത്തായിരിക്കാം, പക്ഷേ അതൊരു പുരാതന മതസാഹിത്യത്തിലെ ഏറ്റവും ശക്തവും വേട്ടയാടുന്നതുമായ കൃതികളിൽ ഒന്നായി തുടരുന്നു. ചരിത്രത്തിന്റെ ആത്മീയ മാനത്തെയും സ്വർഗത്തിന്റെ രഹസ്യത്തെയും വരാനിരിക്കുന്ന ന്യായവിധിയെയും പരിഗണിക്കാൻ ഇത് വായനക്കാരെ വെല്ലുവിളിക്കുന്നു. വിശ്വസ്ത തിരുവെഴുത്തുകളോ പുരാതന ഉപമകളോ അപ്പോക്കലിപ്സ് പ്രവചനങ്ങളോ ആയി കണക്കാക്കിയാലും അത് ചർച്ചകൾ ഉണർത്തുകയും ജിജ്ഞാസ ഉണർത്തുകയും ചെയ്യുന്നു. ഒടുവിൽ ഹാനോക്കിന്റെ സന്ദേശം വ്യക്തമാണ്: ദൈവം എല്ലാം കാണുന്നു, എല്ലാം വിധിക്കുന്നു, എല്ലാം പുനഃസ്ഥാപിക്കുന്നു. നീതിമാന്മാർ സഹിക്കണം, കാരണം നീതി നിത്യതയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനിൽ നിന്നാണ് വരുന്നത്. ഇരുട്ട് ശക്തമായി കണക്കാക്കപ്പെട്ടാലും സത്യത്തിന്റെ വെളിച്ചം വിജയിക്കുമെന്നും നീതിയിൽ നടക്കുന്നവർ ഒരു ദിവസം നക്ഷത്രങ്ങളെപ്പോലെ എന്നേക്കും പ്രകാശിക്കുമെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു.